നിലവിലെ ചാമ്പ്യന്മാരായ K K ആറിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് Mumbai Indians വിജയപഥത്തിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഈ വിജയത്തിന് പുറകിലെ ഏറ്റവും വലിയ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇന്നലെ Hardik Pandya പറഞ്ഞത് തന്നെയാണ്. സ്കൗട്ട്സ്, മുംബൈയുടെ സ്കൗട്ട്സ് കഴിഞ്ഞൊരു വർഷം അവരത്രയും മികച്ച വർക്കാണ് ചെയ്തത്. രാജ്യം മുഴുവനും അവർ സഞ്ചരിച്ചു, ടാലൻറ്റുകളെ കണ്ടെത്തി, അവരെ നോട്ടമിട്ടു, പിന്നെ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിഘ്നേഷ് പുത്തൂരിലൂടെ നമ്മളത് കണ്ടതാണ്. ഇപ്പോഴിതാ ഈ കളിയിൽ അശ്വിനി കുമാർ പൊളിച്ചെടുക്കുന്ന കാഴ്ച. നാല് വിക്കറ്റുകളാണ് പയ്യനെടുത്തത്. ഇതിനു മുമ്പ് നാല് ടി ട്വൻ്റി മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ളവൻ സ്വാഭാവികമായിട്ടും I P L അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ അവനാകെ നെർവസ് ആവും. അതാണ് അവൻ പറഞ്ഞത്, ഞാൻ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് വിശപ്പില്ലായിരുന്നു, ഞാൻ നെർവസ് ആയിരുന്നു, ആകെ ഒരു പഴം മാത്രമാണ് കഴിച്ചത് എന്ന്. പക്ഷേ കളിക്കളത്തിൽ ബോളും കൊണ്ട് അവൻ ഇറങ്ങിയപ്പോൾ ആ നെർവസ്നെസ് ഒന്നും കണ്ടില്ല. കിടിലൻ പ്രകടനം. ഇനിയിപ്പോൾ ഓരോ കളിക്ക് മുമ്പും അവൻ ലഞ്ച് ഒഴിവാക്കുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇത്തരത്തിലുള്ള സൂപ്പർസ്റ്റിഷ്യൻസ് പല ക്രിക്കറ്റർമാർക്കും ഉള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. ഏതായാലും പന്തുകൊണ്ട് ആ നെർവസ്നെസ് ഒന്നും ഇല്ലാതെയാണ് അവൻ പെർഫോമൻസ് നടത്തിയത്. നാല് വിക്കറ്റുകൾ പിഴുതെടുത്തു, അതും വമ്പന്മാരുടെ വിക്കറ്റുകൾ. Ajinkya Rahane യെ പറഞ്ഞു വിട്ടു, Rinku Singh ഇനെ പറഞ്ഞു വിട്ടു, അതുപോലെ ആന്ദ്രെ Russell ഇനെ പറഞ്ഞു വിട്ടു. ഇന്നിങ്സ് ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കിയ മനീഷ് പാണ്ഡെയും അവൻ പറഞ്ഞു വിട്ടു. ആ പറഞ്ഞു വിട്ട രീതികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് Rinku Singh അവനെ ബൗണ്ടറി അടിച്ചു. കാരണം ഒരു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി കിലോമീറ്റർ വേഗത്തിലൊക്കെ വരുന്ന ഓർത്തഡോക്സ് ആക്ഷനുള്ള ഒരു ബൗളർ സ്വാഭാവികമായിട്ടും I P L അടികിട്ടി വലയേണ്ടതാണ്. അതിന് Rinku Singh ഒരു ശ്രമം നടത്തി, ഒരു ഫോറൊക്കെ അടിച്ചു ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ റിങ്കുവിനെ സർപ്രൈസ്ഡ് ആക്കിക്കൊണ്ട് അടുത്ത പന്തിൽ അവൻ ആ ഒരു ലെങ്ത് പുൾ ബാക്ക് ചെയ്തു, അതിൽ അദ്ദേഹം വീണു. ആന്ദ്രെ Russell ഇതുപോലെ അടിക്കാനുള്ള ശ്രമം. ആന്ദ്രെ Russell അവൻ സെറ്റപ്പ് ചെയ്ത രീതി കാണണം. അടുത്ത പന്തിൽ ബൗൺസർ എറിഞ്ഞു കൊടുക്കുന്നു. വീണ്ടും വീണ്ടും ഫുള്ളർ ലെങ്ത്തിലൊരു hundred and forty kilometre per hour വേഗത്തിലൊരു പന്ത് Russell ഇനും പിഴച്ചു, Russell ഉം മടങ്ങുന്നു. പ്രഷർ സിറ്റുവേഷനുകളിലെ ലോകോത്തര ബാറ്റർമാർക്കെതിരെയാണ് ഇങ്ങനെ അവൻ പെർഫോം ചെയ്യുന്ന ആ മനസാന്നിധ്യം, ആ ധൈര്യം, തൻ്റെ കഴിവിലുള്ള വിശ്വാസം, അതാണ് ഇവിടെ എടുത്ത് കാണിക്കുന്ന കാര്യം. നാല് വിക്കറ്റുകൾ പിഴുതെടുത്തോടുകൂടി I P L അരങ്ങേറ്റത്തിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തുന്ന ഇന്ത്യൻ താരം എന്ന റെക്കോർഡും അവൻ സ്വന്തമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിൻ്റെ സ്കൗട്ട്സിന് കൈയടിക്കണം.